Arabic ഫുഡൊക്കെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുള്ളതല്ലേ? അപ്പോൾ നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള അറബിക് ഫുഡിന് പ്ലേറ്റർ കിട്ടുന്നൊരു സ്പോട്ട് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ ഒരു ഫുഡ് ഐറ്റംസിൽ വരുന്നത് കുറച്ച് പ്ലേറ്റർ വരുന്നുണ്ട്, അതുപോലെ യമനി മന്തി വരുന്നുണ്ട്, പിന്നെ അതുപോലെ കോൾഡ് മെസ്സ് വരുന്നുണ്ട്, തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഖലീസ് റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ? ഇവിടെ നിന്നാട്ടോ നമ്മൾ ഈ ഐറ്റംസ് ഒക്കെ കഴിക്കാൻ പോണത്. മാത്രമല്ല ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം കേട്ടോ.
Good afternoon ma'am. ഇത് നമ്മുടെ മിസ്ക്രിൽ മീഡിയം ആണ്. ഇത് അറബിക് ഡിഷായിട്ടുള്ള കോൾഡ് മെസ്. ഇതിൽ കബാബ്സ് വരുന്നുണ്ട്, chicken kebab, mutton kebab, beef kebab, പിന്നെ ചിക്കൻ ടിക്ക വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരുന്നത് ചിക്കൻ വിങ്സ് ഉണ്ട്, അൽഫാം ക്വാർട്ടർ പീസ് ഉണ്ട്, പിന്നെ തൂമാണ് വരുന്നത്. അത് നമ്മളെ അറബിക് സ്റ്റൈലായിട്ടുള്ള പ്രിപ്പറേഷനാണ്.
പ്രസൻറ്റേഷൻ വൈസ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഓരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കഴിച്ചു നോക്കാം കേട്ടോ. ആദ്യം ഇവരുടെ ഈ കബാബ് ഐറ്റംസ് ആയിരുന്നു നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മട്ടണും ബീഫും പിന്നെ അതുപോലെ ചിക്കൻ കബാബും വരുന്നുണ്ട്. പിന്നെ അത് ചിക്കൻ ടിക്കയാണ്. പിന്നെ അതുപോലെ അതിൽ ചിക്കൻ വിങ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ പൊട്ടാറ്റോ വെഡ്ജസ് ആണ്. പിന്നെ ഒരു ക്വാർട്ടർ അൽഫാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഈ ഒരു പ്ലേറ്റർ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. ആദ്യം നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്ന ഇവരുടെ മട്ടൺ കബാബായിരുന്നു കേട്ടോ. ഈ അറബിക് ഫുഡിനൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം ഓയിൽ യൂസ് ചെയ്യാതെയാണ് ഇവരുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ തയ്യാറാക്കുന്ന. ഒരു ഹോൾ മീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ കബാബ്. പിന്നെ ഒരു ബീഫ് കബാബ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ചിക്കൻ കബാബും ട്രൈ ചെയ്തു. മൂന്നും നല്ല പൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് വരുന്നത് അവരുടെ ചിക്കൻ ടിക്കയാണ് കേട്ടോ. ഇത് നല്ല തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അധികം എന്താ പറയുക മസാല ഒന്നും യൂസ് ചെയ്യാതെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഒരു ചിക്കൻ പൊട്ടാറ്റോ വെഡ്ജസും പിന്നെ അതുപോലെ ചിക്കൻ വിങ്സും നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. വിങ്സ് നിങ്ങൾക്കറിയാലോ ഓവർ മീറ്റൊന്നും കാണില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ, ബോയിലായി വരുന്നത് കാരണം. പിന്നെ ഒരു അൽഫാമായിരുന്നു നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്ന, ഒരു ക്വാർട്ടർ അൽഫാമാണ് വരുന്നത് അതിൽ. അതും നല്ല ഓവർ മസാല ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാത്രമല്ല അതിൻ്റെ ആ ഒരു മീറ്റൊക്കെ ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന റൊട്ടിയാണ് കേട്ടോ. ഇതും നമ്മൾ എന്താ നമുക്ക് ആ ഒരു തൂമിൻ്റെ കൂടെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ ഇത് നമുക്ക് ഈ ഒരു അൽഫാമിൻ്റെ കൂടെയൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഈ ഒരു റൊട്ടിയുടെ കൂടെ അതിൻ്റെ ഉള്ളിലൊരു മസാല ഒക്കെ ആയിട്ട് വരുന്ന ഐറ്റമാണ്. തൂമിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തൂമിൻ്റെ ഒക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പക്കാ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, ആ അതിൻ്റെ ഒരു പക്കാ ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഈ എല്ലാ ഐറ്റംസും നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യല്ലേ.
സർ, ഇത് നമ്മുടെ സ്പെഷ്യൽ കുബൂസാണ്, നമ്മളിവിടെ ഉണ്ടാക്കുന്ന കുബൂസാണ്. ഇത് യമനി മന്തി. ഇതിൽ ചിക്കൻ വരുന്നത് ഓവൻ കുക്കിംഗ് ആണ്, സ്റ്റീം ചെയ്തിട്ടാണ് വരുന്നത്, ഗ്രില്ലില്ല.
ഈ വരുന്നതാണ് അവരുടെ യമനി മന്തി കേട്ടോ. ഈ യമനി മന്തി ഇത് നന്നായിട്ട് യമനി ആ ഒരു സ്റ്റൈലിലാണ് ഇവരിത് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആദ്യം ഒരു ചിക്കൻ പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ യമനി റൈസാണ്, വൈറ്റ് റൈസാണ്. പിന്നെ അതാ ഈ ഒരു ചിക്കൻ ഇങ്ങനെ തൊട്ടപ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോണ ചിക്കനാട്ടോ വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അത് ഈ ഒരു യമനി മന്തിൻ്റെ കൂടെ സാധാരണ പുറത്ത് ഒക്കെ കൂടുതലും ഈ ഒരു തക്കാളി ചട്നി കൂട്ടിയിട്ടാണ് കഴിക്കാറ്. മയോണൈസ് ഓപ്ഷണലാണ് കേട്ടോ. നമ്മളാണ് കൂടുതലായിട്ടും മയോണൈസൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാറ്. പക്ഷേ ശരിക്കും ആ തക്കാളി ചട്നി കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടില്ല. നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു സാലഡായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫത്തോസ് സാലഡാണിത്. അപ്പോൾ ഇതിൽ ഒരുപാട് വെജീസ്, ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ ഫ്രൈഡ് ചപ്പാത്തിയൊക്കെ ആയിട്ട് വരുന്നൊരു പൊളി ഐറ്റമാണ് കേട്ടോ. ഇതെല്ലാതും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ കേട്ടോ. കാണാനൊക്കെ ഭയങ്കര കളർഫുൾ ആട്ടോ. മൂന്ന് കളർ ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ അതുപോലെ കുക്കുംബർ ഉണ്ട്, പിന്നെ അതുപോലെ അനാറുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൈഡ് ചപ്പാത്തിയൊക്കെ ഇതിൽ വരുന്ന കൊണ്ട് തന്നെ ഭയങ്കര ഒരു ഒരു ടേസ്റ്റിന് ഒരല്പം ക്രിസ്പിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു നാടൻ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഖലീസ് വിരുന്ന് എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും പോയിട്ടില്ലാത്തവർ ഒന്ന് പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇവരുടെ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്ന ഐറ്റാണ് ഈ ഒരു കുബൂസ് കേട്ടോ. ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്ന കുബൂസ് അത്രയും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ട്രൈ ആക്കുന്നത് കോൾഡ് മെസ്സിൽ വരുന്ന ഐറ്റംസ് ആണ്. കോൾഡ് മെസ്സ് കഴിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയുണ്ടാവും അധികം എരിവും പുളിയും ഒന്നും ഉണ്ടാവാത്തൊരു ഒരു ഐറ്റംസ് ആണ് വരുന്നത്. അത് നമുക്ക് ഈ ഒരു കുബൂസ് കൂട്ടിയിട്ടോ റൊട്ടി കൂട്ടിയിട്ടൊക്കെ കഴിക്കാം. പുറത്തുനിന്ന് കഴിച്ചവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നുണ്ടാവും. പക്ഷെ നമുക്കൊന്നും പെട്ടെന്ന് ആ ഒരു ടേസ്റ്റ് അത്യാവശ്യം മസാലകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് മധുരമായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ചീസി കുനാഫായിരുന്നു. ഇതിലിങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഷുഗർ സിറപ്പ് ഒക്കെ ഒഴിച്ചെടുത്തിട്ടാണ് ഇത് കഴിക്കാറ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അങ്ങനെ തന്നെയാണ് ഇത് കഴിക്കൽ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൽ. ഇതിങ്ങോട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ്. ചെറിയൊരു ചൂടുണ്ടാവും ഈ ഒരു കുനാഫൊക്കെ, ആ ചൂടോട് കൂടിയിട്ട് വേണം ഇത് നമ്മൾ കഴിക്കാൻ. അപ്പോൾ ഇനി ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ ഇങ്ങനെ പിസ്ത ഇങ്ങനെ പൊടിച്ചെടുത്തതും ഒക്കെ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്കൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കാം കേട്ടോ. ഇതുപോലത്തെ അറബിക് പ്ലേറ്ററൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു ചീസി കുനാഫൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ അത് കഴിക്കാൻ. ആ ഒരു ചീസും കുനാഫയുടെ ആ ഒരു പുറത്തുള്ള ആ ഒരു ടെക്സ്ചറൊക്കെ കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് ഖലീസിലാണ്. അടിപൊളി ആംബിയൻസ് ആണ്. അപ്പോൾ പോയിട്ട് കഴിച്ചിട്ട് ഫീഡ്ബാക്ക്സ് പറയണേ.
വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. മാത്രമല്ല നമ്മൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചങ്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു ഖലീസിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നതേ നമ്മളുടെ tirur പൊറ്റത്തപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കഴിച്ചിട്ട് ഫീഡ്ബാക്ക്സ് പറയാം. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റ, ബൈ.